ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MANNARATHARAYIL GARDENS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു online sale video ആയിട്ടാണ്. പോർട്ടുലാക്ക അഥവാ പത്തുമണി ചെടിയാണ് സെയിൽ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. Light pink, dark pink, white കളേഴ്സാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഈ കവറൊന്ന് കുടഞ്ഞ് വേരോടെയുള്ള ചെടി നിങ്ങളെ കാണിച്ചു തരാം. ഇത് ജംബോ വെറൈറ്റി പത്തുമണി ചെടികളാണ്. നാടൻ പത്തുമണി ചെടികളെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പൂക്കൾക്ക് വലുപ്പം കൂടുതലാണ്. അതുപോലെ തന്നെ ഈ വെറൈറ്റി നാല് കളറിലാണ് വരുന്നത്. ഒരു തൈക്ക് നമ്മൾ പത്ത് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ മിനിമം ഓർഡർ പത്ത് പ്ലാന്റ്സ് ആണ്. ഒരു തൈയിൽ നിന്ന് തന്നെ എട്ട് പത്ത് തണ്ടുകൾ കിട്ടുന്നതാണ്. ഇത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റും കൂടെയാണ്. അപ്പോൾ നമ്മൾ ചെടികൾ ഇങ്ങനെ വേരോടെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.